കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി കടന്നു വരാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അതിൽ വിടുതലും ആകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മെ നടത്തിയ വഴികൾ അതിശ്രേഷ്ഠമാണ്. വീണു പോകാമായിരുന്നു, ക്ഷീണിക്കാമായിരുന്നു, തകർന്നു പോകാമായിരുന്നു. അവിടെയൊക്കെ കർത്താവിൻ്റെ കരുതലും സ്നേഹവും നമ്മളെ മാടി വിളിച്ചു. നമ്മെ ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിച്ചു. ഒരു പൊടി പോലും വീഴാതെ കൺപീലികൾ കൊണ്ടും കൺപോളകൾ കൊണ്ടും നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ മറയ്ക്കുന്നത് പോലെ പ്രതികൂല സാഹചര്യങ്ങളിൽ, വേദന നിറഞ്ഞ സമയങ്ങളിൽ കർത്താവ് നമ്മെ മറച്ചു. ആ വിലപ്പെട്ട ദൈവത്തിൻ്റെ മഹത്വവും ആ സ്നേഹവും എന്നും നിങ്ങൾക്ക് ആശ്വാസവും കോട്ടയുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം സങ്കീർത്തനം അഞ്ച് അതിൻ്റെ എട്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ. ശത്രുക്കളുടെ മുമ്പാകെ നടത്തുന്ന ദൈവം. ഇന്ന് ശത്രുക്കൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് നേരെ, ആരാധിക്കുന്നവർക്ക് നേരെ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ പരമാർത്ഥ ഹൃദയത്തോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളുടെയും മുമ്പിൽ ഒരു ശത്രുവെങ്കിലും കാണും. ആ ശത്രുക്കളുടെ മുമ്പാകെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ നീ എനിക്ക് മേശ ഒരുക്കുന്നു. അപ്പം നമുക്ക് ഒരു ശത്രു ഉണ്ടെങ്കിൽ നമുക്കൊരു മേശയുണ്ട്, ഒരു മാന്യതയുണ്ട്, ഒരനുഗ്രഹമുണ്ട്. അതൊരിക്കലും ആർക്കും എടുത്തു കളയുവാൻ കഴിയുകയില്ല എന്നാണ് വേദപുസ്തകത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ വ്യക്തമായി വെളിപ്പാടോടുകൂടെ ദർശനത്തോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, ശത്രുക്കളെ കണ്ട് നിങ്ങൾ പേടിക്കരുത്. എത്ര വലിയ പ്രബലപ്പെട്ട ശക്തിയോടുകൂടെ നിനക്ക് നേരെ ശത്രുക്കൾ എഴുന്നേറ്റാലും നിങ്ങൾ ആ വിഷയത്തിൽ ഭാരപ്പെടരുത്. ദൈവസന്നിധി നിങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി. എസ്തേറിൻ്റെ പുസ്തകത്തിൽ മോർദെക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പടിവാതിക്കൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഹാമാൻ എന്ന് പറയുന്ന ശത്രു മോർദെക്കായിയെ കാണുമ്പോൾ തലകുലുക്കി അവനെ തകർക്കും, നശിപ്പിക്കും. അവനെ മാത്രമല്ല അവൻ്റെ കുടുംബത്തെയും ചാർച്ചക്കാരെയും നശിപ്പിക്കും എന്ന് പറഞ്ഞ് രാജാവിൻ്റെ കയ്യിൽ നിന്ന് മുദ്രാമോതിരം കൊണ്ട് സീൽ ചെയ്യപ്പെട്ട അധികാരപത്രവും വാങ്ങിക്കൊണ്ട് മോർദെക്കായിക്ക് നേരെ, പ്രാർത്ഥിക്കുന്നവന് നേരെ, ഏകസത്യ ദൈവവിശ്വാസിക്ക് നേരെ ശത്രുവായ മോ ഹാമാൻ തൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന നമുക്കവിടെ കാണാൻ കഴിയും. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഉപവസിച്ചു പ്രാർത്ഥിച്ചു. മൊർദെഖായി മാത്രമല്ല ഉപവസിച്ച് പ്രാർത്ഥിച്ച്, രാജ്ഞിയും എസ്തേർ രാജ്ഞിയും കൂടെ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. മൊർദെഖായിയുടെ വംശം മുഴുവനും പ്രാർത്ഥിച്ചു, ആ ഗോത്രം മുഴുവനും പ്രാർത്ഥിച്ചു. കാരണം ആ യഹൂദ വംശത്തെ മുഴുവനും നശിപ്പിക്കുവാനാണ് ശത്രു തൻ്റെ പദ്ധതികൾ ഒരുക്കിയത്. കഴുകുമരത്തിൽ തൂക്കിക്കൊല്ലുക, അതാണ് അവർ ഉന്നം വെച്ചത്. ദൈവത്തിൻ്റെ മക്കളെ തൂക്കിക്കൊല്ലുവാൻ, കഴുകുമരത്തിൽ ആടി തൂങ്ങി മരിക്കണമെന്ന് വിധിയെഴുതിയാണ് ഹാമാൻ തൻ്റെ കുതന്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാൽ പ്രാർത്ഥിക്കുന്നൊരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അഭിവൃദ്ധി എന്ന് പറയുന്നത് വലുതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, ഇവിടെ ദാവീദ് പറഞ്ഞ ആമേൻ ഒരു സങ്കീർത്തനമാണ് നമ്മൾ വായിച്ചത്, യഹോവേ എൻ്റെ ശത്രുക്കൾ നിമിത്തം. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ശത്രുക്കളുണ്ടോ? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ, നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുവട്ടങ്ങളിൽ, നിങ്ങളുടെ സൊസൈറ്റിയിൽ, നിങ്ങൾ പോകുന്ന മേഖലകളിൽ, ഇനി നിങ്ങളൊരു സുവിശേഷ പ്രവർത്തകനാണ്, പ്രവർത്തകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മിനിസ്ട്രിയിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ? ആ ശത്രുക്കളുടെ മുമ്പാകെ നീതിയോടെ നടത്തുന്ന ഒരു ദൈവം, നീതി വെളിപ്പെടുത്തുന്ന ദൈവം, കൈവിടാതെ ചേർത്ത് വയ്ക്കുന്ന, ഉപേക്ഷിക്കാതെ മുറുകെ പിടി പിടിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ കരുതൽ തിരിച്ചറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മമണ്ഡലത്തിൽ പറയാം, ശത്രുക്കളുടെ മുമ്പാകെ ദൈവം നിന്നെ കൈവിടത്തില്ല. ഒരിക്കലും നീ നിരാശപ്പെടരുത്, ഒരിക്കലും ഭാരപ്പെടരുത്. സ്വർഗത്തിലെ പിതാവ് നിന്റെ വിഷയത്തിന് പരിഹാരം തരും. നിന്റെ കാര്യങ്ങൾക്ക് ദൈവം ക്രമീകരണം വരുത്തും. ശത്രു ആഗ്രഹിക്കുന്നത് നീ നശിക്കണമെന്ന, നിന്റെ കുടുംബം നശിക്കണം, നീ പാർക്കുന്ന ദേശത്ത് നിന്ന് ഇട്ട് പറക്കി വിറ്റ് മുടിച്ച് നീ നശിച്ചു പോകണമെന്ന ശത്രു ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ ജോലി നഷ്ടപ്പെടണം, നിനക്ക് ലഭിക്കുന്ന നന്മകൾ, സാമ്പത്തിക മേഖലകളെല്ലാം ശുഷ് ശുഷ്കിച്ചു പോകണം, അത് നശിച്ചു പോകണം എന്നാണ് ശത്രു ആഗ്രഹിക്കുന്നത്. എങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൻ്റെ വാക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളെ അതിനകത്ത് നടത്തുന്ന ഒരു ദൈവമുണ്ട്. അതിനകത്ത് നിങ്ങളെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഏത് ശക്തി നിങ്ങൾക്കെതിരെ നിന്നാലും, ഒരിക്കൽ യോശുവയുടെ യഹോവയായ ദൈവം പറഞ്ഞ ഒരു പദമുണ്ട്, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യമാണ്, ബൈബിൾ എടുത്ത് വായിക്കണേ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. അർത്ഥം, നീ മരിക്കുന്നിടം വരെ ഒരു വ്യക്തിയും നിനക്ക് വിരോധമായി നിൽക്കുകയില്ലെന്ന്.
ഒരു വ്യക്തിയും നിന്റെ നന്മയ്ക്ക്, നിന്റെ വളർച്ചയ്ക്ക്, നിന്റെ ശുശ്രൂഷയ്ക്ക് എതിരെ നിൽക്കുകയില്ലെന്ന് ശക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ ഒരു പദമാണ്. നിനക്ക് ജീവനുള്ള കാലത്തോളം ഒരു മണ്ഡലത്തിലും നിനക്കെതിരെ വരികയില്ല. എതിർ ശക്തികൾ നിനക്ക് നേരെ വന്നാലും അവയ്ക്ക് നിങ്ങളെ തൊടുവാൻ, നശിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നിട്ട് യഹോവയായ ദൈവം പറഞ്ഞൊരു പദമുണ്ട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിങ്ങളോടുകൂടെ ഇരിക്കും. ഇവയ്ക്ക് എത്ര വളരെ വ്യക്തതയോടുകൂടെയാണ്, സിമ്പിളായിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിങ്ങളോട് കൂടെ ഇരിക്കും. അർത്ഥം നമുക്ക് മനസ്സിലാകുന്ന നിലയിൽ ഞാൻ പറയാം, നമ്മുടെ പിതാക്കന്മാരുടെ കൂടെ ദൈവം എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ ദൈവം നമ്മോടുകൂടെ ഇരിക്കുമെന്ന്. നമ്മുടെ പൂർവികരോടുകൂടെ ദൈവം ഇരുന്നതുപോലെ, ഹല്ലേലൂയ, നമ്മോടുകൂടെ, നമ്മുടെ കുഞ്ഞുങ്ങളോടുകൂടെ, നമ്മുടെ സമ്പത്തിൻ്റെ കൂടെ, നമ്മുടെ സ്വസ്ഥതയോടുകൂടെ, നമ്മുടെ കുടുംബജീവിതത്തോടു കൂടെ ദൈവം ഇരിക്കും. ഒരു ശക്തിയും നിന്നെ തൊടുകയില്ല. ഒരു മണ്ഡലത്തിലും നിനക്കൊരു തകർച്ച വരാൻ ദൈവം അനുവദിക്കുകയില്ല. കാരണം എൻ്റെ കർത്താവ് നിന്റെ വിഷയത്തിൽ പരിഹാരം വരുത്താൻ പോകുകയാണ്. ഇന്ന് രാവിലെ ഏതെങ്കിലും വ്യക്തികൾ ഞങ്ങളെ കേൾക്കുന്നവർ ശത്രുക്കൾ നിമിത്തം ഭാരപ്പെടുന്നെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു പാസ്റ്ററെ, ചുറ്റോട് ചുറ്റു ശത്രുക്കളാണ്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, നല്ലൊരു വസ്ത്രം ധരിച്ച് നടക്കാൻ പറ്റത്തില്ല, നല്ലൊരു ആഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ല, നന്നായിട്ടൊന്നും ജീവിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ശത്രുക്കളാണ് ഞങ്ങൾക്ക് ചുറ്റും താമസിക്കുന്നത്. ഇവിടെ നിന്നങ്ങ് പറക്കി കെട്ടി പോയാൽ മതി എന്ന് ആ കുടുംബം എന്നോട് പറഞ്ഞു. ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ പറയാം, നിങ്ങളെ അങ്ങനെ പറക്കി കെട്ടി നടത്താനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ ശത്രുക്കളുണ്ടത് അവിടെ നിങ്ങൾക്ക് മേശ ഒരുക്കും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ അങ്ങനെയാ പറയുന്നത്. എവിടെയാ മേശ ഒരുക്കുന്നത്? അവിടെ എഴുതിയിരിക്കുക മേശ ഒരുക്കുന്നത് ശത്രുക്കളുടെ മുമ്പാകെ എന്ന. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം എടുത്ത് നോക്ക്. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അവൻ അഭിഷേകം ചെയ്യും, എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കും. അപ്പം വിരുന്നൊരുക്കുന്നത്, മേശ ഒരുക്കുന്നത് എവിടെയാണ്? ശത്രുക്കളുടെ മുമ്പിലാണ്. അപ്പം ശത്രുക്കൾ വർദ്ധിച്ചു വരുന്നെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. ആ ശത്രുക്കൾ കാണുക നിങ്ങൾ മാനിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു മേശ ഒരുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില കാര്യങ്ങൾ ക്രമീകരിക്കാൻ പോകുകയാണ്. ദൈവം നിങ്ങളെ ആദരിക്കാൻ പോകുകയാണ്. ദൈവം നിങ്ങളെ ശക്തീകരിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. മൊർദെഖായിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഒരു എസ്തേറിനെ എഴുന്നേൽപ്പിച്ചതുപോലെ എസ്തേറും മോർദെക്കായും വംശം മുഴുവനും, യഹൂദ വംശം മുഴുവനും ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കഴുകുമരം ഒരുക്കിയ ആ ഹാമാന് തന്നെ അത് നാളെ ഒരു കെണിയായി മാറിയതുപോലെ. നോക്കുക, നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ശക്തികൾ, ശത്രുക്കൾ നിങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ വായിച്ച വാക്യത്തിൽ വായിക്കും, നിന്റെ നീതിയാൽ. അപ്പൊ ദൈവത്തിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ. ദൈവം നടത്തുമ്പോൾ, ദൈവത്തിൻ്റെ നീതിയാൽ നമ്മൾ നടത്തുമ്പോൾ ഒരു ശക്തിക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. എങ്ങനെയാണ് ദൈവത്തിൻ്റെ നീതി നടത്തുന്നത്? ഒരു അപ്പൻ തൻ്റെ കുഞ്ഞിനെ കൈക്ക് പിടിച്ച് നടത്തുന്നത് പോലെ, ഹല്ലേലൂയ, ഒരു സ്നേഹിതൻ തൻ്റെ കൂട്ടുകാരൻ്റെ ജീവിതത്തിൽ ബലഹീനതകൾ വരുമ്പോൾ അവനെ കൈക്ക് പിടിക്കുന്നത് പോലെ നമ്മുടെ പിതാവാം ദൈവം നമ്മുടെ കൈക്ക് പിടിക്കും. അവൻ നമ്മുടെ കൈക്ക് പിടിച്ച് നമ്മൾ നടത്തും. നോക്കുക, റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ഒരു കുഞ്ഞിൻ്റെ കൈക്ക് അപ്പൻ പിടിച്ചുകൊണ്ട് ആ റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്നത് പോലെ തിരക്കിട്ട യാത്രകളും വാഹനങ്ങളും പോകുന്ന ആ റോഡിൽ കൂടെ തൻ്റെ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ച് സൂക്ഷിച്ച് അക്കരെ കടത്തുന്നത് പോലെ സ്വർഗം നിങ്ങളെ ശത്രുക്കളുടെ മുമ്പാകെ നീതിയാൽ നടത്തും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്നെ കേൾക്കുന്ന ആയിരക്കണക്കിന് ജനത്തോട് ഞാൻ ഇന്ന് പകൽ ശക്തമായ ദൂത് ഇങ്ങനെ പറയാ, ആരെങ്കിലും നിനക്ക് വിരോധമായി, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന് വിരോധമായി എഴുന്നേറ്റ് നിൽപ്പുണ്ടെങ്കിൽ, ഒരു ശത്രു നിന്റെ മുമ്പിൽ നിൽക്കുന്നെങ്കിൽ ഭാരപ്പെടരുത്. യഹോവ നീതിയാൽ നിന്നെ നടത്തും, നീതിയാൽ നിന്നെ നടത്തും. ഹല്ലേലൂയ. ദൈവം ആ വിഷയത്തിൽ നീതി വെളിപ്പെടുത്തും. വായിച്ച വാക്യം നിങ്ങൾ നോക്ക്, അവിടെ എഴുതിയിരിക്കുന്നത് ദാവീദ് പറയ, യഹോവേ, യഹോവയോട് പറയുകയാ, എൻ്റെ ശത്രുക്കൾ നിമിത്തം. അപ്പൊ ദാവീദിന് ആരുണ്ട്? ശത്രുക്കളുണ്ട്. എൻ നിന്റെ നീതിയാൽ, അപ്പൊ ദൈവത്തിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ എന്ന് പറഞ്ഞ് ദാവീദ് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുമോ? ദൈവത്തിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ, അങ്ങയുടെ ശക്തി എൻ്റെ മേലൊന്ന് പകരണമേ, ഞാൻ ക്ഷീണിച്ചു പോകാൻ ഇടവരാതെ, ഞാൻ ബലഹീനപ്പെട്ടു പോകാൻ ഇടവരാതെ, അങ്ങയുടെ കരത്താൽ, അങ്ങയുടെ കൃപയാൽ, അങ്ങയുടെ മാന്യതയാൽ എന്നെ ഒന്ന് നടത്തണമേ എന്ന് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ ദൈവസന്നിധി നിലനിൽക്കുമ്പോൾ ആത്മാവിൻ്റെ ബലവും ശക്തിയും നിങ്ങളുടെ മേൽ വന്നിട്ട് നിങ്ങൾ ക്ഷീണിച്ചും തകർന്നും പോകുവാൻ സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യില്ല, അനുവദിക്കുകയില്ല. അപ്പോൾ ശത്രുക്കളെ കണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഭാരപ്പെടരുത്. നിങ്ങളുടെ ജോലിയിൽ ശത്രുക്കളുണ്ട്. നിങ്ങൾ ഉയരുമ്പോൾ നിങ്ങൾക്ക് ശത്രുക്കളും നിങ്ങൾക്ക് നേരെ ഉയർന്നു വരും.
നിങ്ങൾക്കൊരു നന്മയുണ്ടാകുമ്പോൾ ശത്രു അത് കണ്ട് രസിക്കുകയല്ല, പല്ല് കടിച്ചുരുകും. നോക്കുക, നീ ഒരു വീട് വെക്കുമ്പോൾ, നീ ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ, നല്ല വസ്ത്രം ധരിച്ച് നടക്കുമ്പോൾ, ചിരിച്ച മുഖത്തോടു കൂടെ നടക്കുമ്പോൾ ശത്രുവിനിത് കാണുമ്പോൾ ഇഷ്ടമല്ല പ്രിയരെ. ശത്രു ആഗ്രഹിക്കുന്നത് നീ നശിക്കണമെന്നാണ്. എന്നാൽ ആ ശത്രുവിൻ്റെ ചിന്തകൾക്കപ്പുറമായി നീതിയോടെ നടത്തുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ആ ശത്രുവിൻ്റെ മുമ്പിൽ പന പോലെ നിന്നെ തഴപ്പിക്കുന്ന, വർദ്ധിപ്പിക്കുന്ന, മേച്ചിൽപ്പുറത്തെ ആടുകളെ പോലെ നിങ്ങളെ നടത്തുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്ക്. ശത്രുവിൻ്റെ മുഖത്തേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്, ഹാമാൻ്റെ മുഖത്തേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. മോർദെക്കായി ദൈവമുഖത്തേക്ക് നോക്കി. ദൈവമുഖത്തേക്ക് മോർദെക്കായി നോക്കി. രാജാവിൻ്റെയോ ഹാമാൻ്റെയോ മറ്റു വേറെ സേവകരുടെയോ ഒന്നും മുഖത്ത് മോർദെക്കായി നോക്കിയില്ല. അവന് മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ രാജാവിൻ്റെ രേഖയെ ദൈവം തിരുത്തി. രാജാവിൻ്റെ രേഖയെ ദൈവം തിരുത്തിയിട്ട് മോർദെക്കായിയെ രാജസിംഹാസനത്തിൽ കൊണ്ടുവന്നു, രാജസ്ഥാനത്ത് കൊണ്ടെത്തിച്ചു. അവിടെ ദൈവം അവനെ മാനിച്ചു. ആമേൻ. ദൈവം അവന് കൊടുക്കാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും ദൈവം മോർദെക്കായി കൊടുത്തു. ഏത് പട്ടണത്തിലാണോ മോർദെക്കായി കരഞ്ഞത്, നിലവിളിച്ചത്, ആ പട്ടണത്തിൽ ദൈവം അവരെ ആദരിച്ചു, ദൈവം അവരെ ശക്തീകരിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് പറയാം, കരഞ്ഞ സ്ഥലത്ത്, കരഞ്ഞ വീട്ടിൽ, കരഞ്ഞ പട്ടണത്തിൽ, കരഞ്ഞ ജോലി മേഖലയിൽ, കരഞ്ഞതായ എവിടെയാണോ നീ കരഞ്ഞത് അവിടെ തന്നെ നിന്നെ ആദരിക്കുന്ന, മാനിക്കുന്ന, ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയട്ടെ, ശത്രുവിനെ കണ്ട് നീ എന്ത് ചെയ്യരുത്, പേടിക്കരുത്. പ്രാർത്ഥിക്കട്ടെ കണ്ണടയ്ക്ക്. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ദാവീദ് യഹോവയോട് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നീതിയാൽ, നിന്റെ നീതിയാൽ ഞങ്ങളെ നടത്തണമേ. നീതിയില്ലാത്ത ഒരു ലോകത്തിലാണ് ഞങ്ങൾ വസിക്കുന്നത്. അനീതി കൂമ്പാരമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ കാലുകുത്തിയിരിക്കുന്നത്. എന്നാൽ ശത്രുക്കൾ ഞങ്ങൾക്ക് പെരുകുമ്പോൾ ഞങ്ങളുടെ വളർച്ചയും ഞങ്ങളുടെ ഉയർച്ചയും കണ്ട് പല്ല് കടിച്ച് ശത്രു ഞങ്ങൾക്ക് നേരെ വരുമ്പോൾ അവിടെ ഞങ്ങൾ പതറിപ്പോകാതെ, ക്ഷീണിച്ചു പോകാതെ, തകർന്നു പോകാതെ ഇരിക്കേണ്ടതിന് കൃപയുടെ അത്യന്ത ധനങ്ങൾ കൊണ്ട്, മഹത്വങ്ങൾ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ, അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണമേ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു.
ഈ ജനത്തെ അനുഗ്രഹിച്ചാട്ട്, ഈ സന്ദേശം കേട്ട മക്കളെ മാനിച്ചാട്ട്, അവരുടെ മുമ്പിലുള്ള ശത്രുവിൻ്റെ കയ്യിൽ നിന്നും അവരെ വിടുവിച്ചാട്ട് കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. നാളെ ഇതേ സമയം നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.